അങ്ങനെയല്ല,
രണ്ടു കൂട്ടരൂടെ
ഒരു മിനിറ്റ്.
ഹരിത കർമ്മസേനയെ
ഈ
കൊച്ചിയുടെ വികസനത്തെ പറ്റി
അധിക്ഷേപിച്ചത് നിങ്ങളായിരിക്കണോ?
ശരി,
സംസാരിക്ക്.
അല്ലെങ്കിൽ നിങ്ങൾ പിൻവലിക്ക്.
ഈ ഈ ഈ ടെലിവിഷൻ ചർച്ച
രണ്ടു കൂട്ടരും
ആ പാവപ്പെട്ട സ്ത്രീകളെ
ഇതേന്ന് അവസാനിപ്പിക്കുന്നത്.
തമ്മിലടിച്ച് തമ്മിലടിച്ച്
അപമാനിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ
കൊച്ചിയുടെ
ആ പാവപ്പെട്ട ഞങ്ങൾക്ക്
അല്ലല്ല,
ഇദ്ദേഹം
വികസനത്തെ പറ്റി
സഹിക്കില്ല.
മേയർ
സംസാരിക്കുന്നില്ല.
അല്ല, ഒരു മിനിറ്റ്,
ആ പാവപ്പെട്ട സ്ത്രീകളെ
പറയട്ടെ, മേയർ പറയട്ടെ, അദ്ദേഹത്തിന്
കൊച്ചിയുടെ അടിസ്ഥാന
ഞാൻ പറയട്ടെ,
പറയാനുള്ള പറയട്ടെ,
അപമാനിക്കുന്ന സമീപനം
ഒരു
വികസനത്തെ പറ്റി
പറ്റില്ല.
മിനിറ്റ്, ഒരു മിനിറ്റ്.
സംസാരിക്ക്.
പറയാനുള്ള പറയാനുള്ള
മേയർ മാപ്പ് പറയണം,
ഞാൻ പറഞ്ഞ അല്ല, ഒരു മിനിറ്റ്,
ശരി ശരി ശരി, അദ്ദേഹം
മേയർ മാപ്പ് പറയണം,
അതൊക്കെ ആ ഡി സി സി പ്രസിഡന്റിനോട് പറഞ്ഞാൽ മതി.
പറയട്ടെ.
ഞാനൊരു കാര്യം പറയട്ടെ,
മേയർ അല്ല ഡി സി സി പ്രസിഡന്റ്
ആ ഓക്കെ,
അവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയാൽ മതി.
പറഞ്ഞിട്ട് ആരാ?
ഇദ്ദേഹം ആരോടെങ്കിലും ചൂടാവണത്?
നിങ്ങളെന്താ പോയിട്ട് നിങ്ങൾ പാർട്ടി ഓഫീസിൽ നിൽക്കുന്നത്?
ശരി ശരി ശരി
ഞാൻ പറയുന്നത്
ഇതെന്താ ചർച്ചയ്ക്ക് വരുന്നത്?
ശരി. അല്ല, അതിൽ
ഞാൻ പറയുന്നത്
കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഡി സി സി
അതിൽ വിശദീകരണം വേണം.
മാധ്യമങ്ങൾ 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 ഇദ്ദേഹത്തിന്റെ ശരീരഭാഷ ശരിക്കൊന്ന് കാണിക്കണം.
പറയാനാണെങ്കിൽ പിന്നെ എന്താ ചർച്ചയ്ക്ക് വരുന്നത്? നിങ്ങൾ എന്റെ ശരീരഭാഷ ഒന്നും വിലയിരുത്തണ്ട.
അല്ല അല്ല ഞാൻ ഞാൻ എന്റെ
അല്ല, ഈ ഹരി
ഞാൻ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ
ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ
ഹരിതകർമ്മസേന ഗൂഢാലോചന നടത്തി
എന്റെ കാര്യം
പറയട്ടെ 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 അല്ല
ഗൂഢാലോചന മാലിന്യം തള്ളിയെന്ന് അങ്ങ്
അഗ്രസീവായിട്ട് പറയാനാണ് വന്നിരിക്കുന്നത്.
പറയട്ടെ
ആരോപിച്ചതാണ്.
എന്റെ പാർട്ടിയുടെ
പറയട്ടെ പറയട്ടെ
ഓക്കെ ഓക്കെ,
കാര്യം അഗ്രസീവായിട്ട്
പറയട്ടെ പറയട്ടെ ഇതേ നിർത്തട്ടെ എന്ന്,
ശരി ശരി
പറയാനാ ഞാൻ വന്നിരിക്കുന്നത്.
ഇത്
ശരി ശരി.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന
നിർത്തട്ടെ എന്ന്, ഇതേ
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം അദ്ദേഹം
പോലെ ഞാൻ ചർച്ച
നിർത്തട്ടെ,
മറുപടി പറയട്ടെ,
നടത്തില്ല.
ഇതേ നിർത്തട്ടെ,
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ ചർച്ച നടത്തില്ല.
അല്ല ഇതേ നിർത്തട്ടെ,
ശരി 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 രാജു,
നിങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങളെ അപമാനിച്ചു,
ഇതേ നിർത്തട്ടെ,
ശരി
അതിന് മറുപടി പറ,
ഇതേ നിർത്തട്ടെ,
ശരി ശരി.
മാപ്പ് പറ.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഇതേ നിർത്തട്ടെ.
ആ പറയും പറയും പറയും.
എന്താണിത്? ഇത് എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കണത്? ഞാൻ പറയട്ടെ, അതായത് എന്തിനാ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു ഈ രാജു പി നായർ അദ്ദേഹത്തിന്റെ ഹൃദയം.
നിങ്ങൾ നാണങ്ങൾ, നിങ്ങൾ ചോദ്യത്തിന് മറുപടി.
അതായത് ഒരു ഒരു കാര്യം പറയട്ടെ,
അല്ല,
ഇദ്ദേഹം കാണിക്കുന്ന ഒരു മിനിറ്റ്, ഒരു
അല്ല
അദ്ദേഹം പറയട്ടെ,
മിനിറ്റ് അജിംസല്ല ഈ അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മനുഷ്യൻ ഒരു
അല്ല അല്ല ഞാൻ പറയട്ടെ, ഇത് നോക്കിയ സമയം അല്ല,
സമയം പോകണം,
വിഷയം അല്ല,
ഒന്നില്ലെങ്കിൽ അല്ല, ഒരു
അതുകൊണ്ടാ.
അതെ സമയമല്ലല്ലോ പ്രശ്നം, സമയമല്ലല്ലോ.
മിനിറ്റ് ഒരു മിനിറ്റ് സമയം അല്ല, ഇതെന്താ ഇതെന്ത് മര്യാദയാണെന്ന്?
ചർച്ചയിൽ
ആ ഇതെന്ത്
ശരി
മര്യാദകേട് കാണിച്ചിട്ട്
മര്യാദ?
ശരി, അദ്ദേഹം അദ്ദേഹം വിശദീകരിക്കട്ടെ,
അല്ലല്ല അജിംസ് ഒരു മിനിറ്റ്,
അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
വിശദീകരിക്കട്ടെ, വിശദീകരിക്കട്ടെ.
ചർച്ചയിൽ മര്യാദകേട് കാണിച്ചിട്ട് ചെയ്യരുത്.
ഞാൻ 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 പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ
ഒരാള് ഇവിടെ അവിടുത്തെ സ്ഥലത്തെ പ്രശ്നം
അല്ല,
ഞാൻ പറയട്ടെ
വന്നപ്പോ അയാളുടെ
അതിനുള്ള വിശദീകരണം,
അല്ല അല്ല
രാഷ്ട്രീയം പറഞ്ഞു,
അതിനുള്ള വിശദീകരണം അദ്ദേഹം തരും.
വല്ല ബി വല്ല
ഹരിതകർമ്മസേനയെ അപമാനിക്കുകയാണ്.
ഓക്കെ ഓക്കെ, പറയും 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 പറയും.
വല്ല ബി പി കൂടിയിട്ട് അജിംസ് അതിന് സമാനം പറയേണ്ടി വരും. ഞാനൊരു കാര്യം പറയാം.
ആ
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഹരിതകർമ്മസേനയല്ലല്ലോ പറഞ്ഞത്, കോൺഗ്രസിന്റെ എല്ലാ കൗൺസിലർമാരും ഞാൻ പറഞ്ഞില്ല.
അല്ല അല്ല, ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്നെയാ.
നോക്ക്, എന്തിന് എന്ത് അസ്വസ്ഥതയാന്ന് നോക്കിയേ, എന്ത്
അജിംസ് ചോദിച്ചു, ഇല്ലില്ല,
അല്ല, പ്ലാസ്റ്റിക് വഴി
അസ്വസ്ഥതയാണെന്ന് നോക്കിയേ.
അജിംസ്
ചില ആ അത്
തള്ളുന്നത്.
ചോദിച്ചു,
പറയട്ടെ പറയട്ടെ ഞാൻ
ഓക്കെ ഓക്കെ,
അജിംസ് അപ്പോൾ എടുത്തു ചോദിച്ചു,
പറയട്ടെ ഞാൻ പറയട്ടെ
അതെ അതെ, അദ്ദേഹം പറയട്ടെ,
ഹരിതകർമ്മസേന നിങ്ങളുടെ കീഴിലല്ലേ,
ഞാൻ പറയട്ടെ ചില ചില
പറയട്ടെ പറയട്ടെ, അദ്ദേഹം പറയട്ടെ പറയട്ടെ, അദ്ദേഹം
ഹരിതകർമ്മസേന നിങ്ങളുടെ കീഴിലല്ലേ
കൗൺസിൽ ആ
പൂർത്തിയാകട്ടെ
എന്ന് ചോദിച്ചത്.
ഇതെന്ത് മര്യാദയാണെന്ന് ഇതൊക്കെ ശരിക്ക് കാണട്ടെ.
പൂർത്തിയാകട്ടെ പൂർത്തിയാകട്ടെ.
അല്ല മര്യാദ, നിങ്ങൾ കള്ളം പറഞ്ഞു പോകാൻ
ഞാൻ പറയട്ടെ, ഒരു
ശരി ശരി.
അനുവദിക്കില്ല.
ഒരു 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 മിനിറ്റ് നോക്ക്, എന്ത് എനിക്ക്
ഈ ഹരിതകർമ്മ സേനാംഗങ്ങളെ അപമാനിച്ചിട്ട്
അല്ല, അദ്ദേഹം വിശദീകരിക്കട്ടെ
പറഞ്ഞില്ലെങ്കിലും ഞാൻ എന്ത്
നിങ്ങൾ കള്ളം പറഞ്ഞു പോകാൻ അനുവദിക്കില്ല.
രാജു, രാജു അദ്ദേഹം വിശദീകരിക്കട്ടെ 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 വിശദീകരിക്കട്ടെ.
മര്യാദയാണ് അജിംസ, നിങ്ങളത് ഓഫ് ചെയ്യണ്ടേ? ഞാൻ പറയട്ടെ, ഇത് സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വ്യക്തമായി പറഞ്ഞു, കോൺഗ്രസിന്റെ എല്ലാ കൗൺസിലർമാരും പറഞ്ഞില്ല.
ആ ഓക്കെ.
ചില കൗൺസിലർമാർ ഇപ്പോൾ ബോധപൂർവം ഹരിതകർമ്മസേനക്കാരെ കൊണ്ട് ഇതെടുപ്പിച്ച് റോട്ടിൽ വെപ്പിച്ച്, ഇതെന്താണ്
ആ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ കോൺഗ്രസ് വേണ്ടി
അല്ല, അവ അവരതിന്
മര്യാദകളല്ലേ പറയണേ?
ഗൂഢാലോചന
കൂട്ടു നിൽക്കുന്നോ?
അല്ല മര്യാദകളല്ലേ പറയണേ?
നടത്തുന്നതാണ് ആരോപിക്കുന്നത്,
ഓ,
ആരാ ആരാ ഗൂഢാലോചന
ആരോപിക്കുന്നതാണ്.
ഹരിത
അവരെ
ഗൂഢാലോചന
കർമ്മസേനാംഗങ്ങൾ അതിന് കൂട്ടു നിൽക്കുന്നോ?
അധിക്ഷേപിക്കുന്നത് തുല്യല്ലേ?
ഗൂഢാലോചന നടത്തുന്നത് ഗൂഢാലോചന നടത്തുന്നത് കോൺഗ്രസ് കൗൺസിലർമാരാണ്.
അവരെ അധിക്ഷേപിക്കുന്നത് തുല്യല്ലേ? കഴിവുകെട്ട മേയറാണെങ്കിൽ കഴിവുകെട്ട മേയറാണെങ്കിൽ അത് അംഗീകരിക്കണം, കഴിവുകേടാണെങ്കിൽ അംഗീകരിക്കണം.
കോ ഗൂഢാലോചന നടത്തുന്നത് കോൺഗ്രസ്. ഇതെന്ത് മര്യാദ?
അങ്ങനെയല്ല,
അല്ല ഞാൻ അങ്ങനെ പറഞ്ഞോട്ടെ,
അല്ലാതെ
അല്ല, ഒരു നിമിഷം,
അല്ല നിങ്ങൾ ഒന്നേ മര്യാദ കാണിക്കണം.
ഹരിതകർമ്മ സേനയെ അപമാനിക്കല്ലേ വേണ്ടത്?
ഇതിപ്പോ
ഒരു നിമിഷം, ഒരു നിമിഷം.
അല്ല, അത്
ഞാനൊരു ചർച്ചയ്ക്ക്
ഇതിപ്പോ നമ്മുടെ
രാഷ്ട്രീയ വിഷയമാണ്,
വന്നാലേ ഒരു സമയത്ത്
പ്രധാനമന്ത്രിയുടെ
അതാ പറയട്ടെ
അത്
ഒരാളോട്
പറയട്ടെ, അല്ല
വികസന പദ്ധതികളെ പറ്റി
രാഷ്ട്രീയ വിഷയമാണ്.
ചർച്ച പറയാനാണ്.
ചർച്ച
അല്ല നിങ്ങളത്
അദ്ദേഹം പറയട്ടെ.
ചെയ്യാതിരിക്കാൻ ഈ
ഓഫ് ചെയ്യണം.
കൊച്ചിയുടെ മേയർ
രണ്ടു കൂട്ടരും കിടന്ന്
അല്ലെ മീഡിയ വണ്ണിന്റെ
ഹരിതകർമ്മ സേനാംഗങ്ങളെ
ഗുസ്തിയിടുക.
അല്ല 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 അല്ല
പക്ഷപാതിത്വമാണ് ഞാൻ പറയണത്, അല്ലെ അത്
അല്ലേ?
അല്ല അല്ല, അത് അദ്ദേഹം പറ
ഓഫ് ചെയ്യണം. ഇത് ശരിയല്ല, മുഴുവൻ സമയത്ത്
ഗൂഢാലോചന പറയുന്നു.
അദ്ദേഹം
അത്
നഗര
ഒറ്റ ചെയ്യുക,
രാഷ്ട്രീയ
പറഞ്ഞിരിക്കട്ടെ, പറയാൻ
ഇതെന്ത്
വിഷയമാണ്,
അനുവദിക്കും, പറയാൻ
കൊച്ചി നഗരത്തിന്റെ വികസനത്തെ
മര്യാദ? ഇതെന്ത് മര്യാദ?
അനുവദിക്കും, പറയാൻ അനുവദിക്കും,
പറ്റി ചർച്ച ചെയ്യും.
ഇനി
പറയാൻ
അത് രാഷ്ട്രീയ വിഷയമാണ്.
രണ്ടാമത്തെ ഇനി
അതെന്താണ്
അല്ലല്ല, അത് പറയാൻ അനുവദിക്കും.
രണ്ടാമത്തെ ഞാൻ പറയട്ടെ, ഈ മൊബൈൽ നോക്കി എന്ത്
ആ രാഷ്ട്രീയ വിഷയം ഉയർത്തുക ചെയ്യും.
ഇതിങ്ങനെ
മര്യാദയാണെന്ന്.
ശരി ശരി, അദ്ദേഹം പറയാൻ അനുവദിക്കും.
ഇങ്ങനെ വേളം ഉണ്ടാക്കേണ്ട എന്ത് കാര്യം?
ഈ മൊബൈൽ ഈ ഈ മൊബൈൽ ഫോണിനകത്തേക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
വികസനത്തെ പറ്റി ചർച്ച ചെയ്യും, വികസനത്തെ പറ്റി
ഒരു നിമിഷം, ഒരു
മൊബൈൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ചർച്ച ചെയ്യും.
നിമിഷം, ഒരു നിമിഷം.
ഈ ഈ നോക്കിയേ നോക്കിയേ നോ
പാവപ്പെട്ട സ്ത്രീകളെ അപമാനിക്കുന്ന മേയറാണ്
അല്ല, അദ്ദേഹം അദ്ദേഹം
എന്ത്
കൊച്ചിക്കുള്ളത്.
വിശദീകരിക്കട്ടെ, അദ്ദേഹം വിശദീ
അജിംസിനെ മനസ്സിലായില്ലേ?
അപമാനം ആർക്കാണ് ആലോചിക്കുക?
അത് അത് മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
അജിംസിനെ മനസ്സിലായില്ലേ?
പാവപ്പെട്ട
അജി നോക്കിയേ,
അല്ലല്ല,
സ്ത്രീകളെ
ആ എന്തോ ഒരു
മേയർ മേയർ അത്
അപമാനിക്കുന്ന മേയറാണ് കൊച്ചിയിലുള്ളത്.
ഒരു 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 വർത്താനം
വിശദീകരിക്കണം, മേയർ അത് വിശദീകരിക്കണം, വിശദീകരിക്കണം.
വിശദീകരിക്കാൻ
കേൾക്കാനുള്ള ഒരു
ശരി
മാപ്പ് പറയണം,
വർത്തമാനം കേൾക്കാനുള്ള
ശരി, പറയൂ.
മാപ്പ് പറയണം.
ഒരു വർത്തം വാപ്പ് ഞാൻ പറഞ്ഞില്ല, അവിടെ പോയി സ്വന്തമായിട്ട് പറഞ്ഞാൽ മതി. പിന്നെ
നിങ്ങൾ പറ, അല്ല, അത്
ഇതാണ് ഇതാണ്
അവരൊക്കെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ ഞാൻ
വിശദീകരിക്കും.
പാവപ്പെട്ട സ്ത്രീകളെ അപമാനിക്കുക, എന്നിട്ട് മാപ്പ് പറയില്ല,
പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ ആ അജിംസെ
ശരി ശരി ശരി, സമയം സമയം
അപമാനിക്കുക.
അജിംസെ അജിംസെ ഇദ്ദേഹത്തിന് മൊബൈലിൽ ആരാണ്ട് അയച്ചു കൊടുത്തു.
സമയം പോണു, സമയം സമയം പറഞ്ഞ അവസാനിപ്പിക്കും.
നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചാ? ടി വിയിലെ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. ബ്രോഡ്വേ നവീകരണം മുപ്പത്തിരണ്ട്.
മര്യ- മര്യാദക്ക് ചർച്ച നടക്കണമെങ്കിൽ മര്യാദക്ക് പറയണം.
നോക്കിയേ, എന്തൊരു എന്തൊരു അല്ല ഞാൻ പറയട്ടെ
അല്ല അല്ല,
അല്ല,
ഞാൻ പറയട്ടെ
അദ്ദേഹം പറഞ്ഞ അദ്ദേഹം വിശദീകരിക്കട്ടെ,
എന്റെ എന്റെ മൊബൈലിൽ നിന്ന് അജിംസ് എടുത്തോ,
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ല വിശദീകരിക്കട്ടെ, അദ്ദേഹം
അജിംസ് എന്റെ മൊബൈൽ എടുത്തോ.
ഒരു മിനിറ്റ് ഞാൻ വിശദീകരിക്കട്ടെ ഞാൻ ഞാൻ
വിശദീകരിക്കട്ടെ, അദ്ദേഹം വിശദീകരിക്കട്ടെ.
നിങ്ങൾക്ക് മറുപടി ഇല്ലെങ്കിൽ വ്യക്തിപരമായിട്ടല്ല പറയേണ്ടത്, നിങ്ങൾ മറുപടി പറയും.
ഞാൻ ഞാൻ വിശദീകരിക്കട്ടെ. ഇതേ മറുപടിയാ പറയണത്. മുപ്പത്തി ഞാൻ
മേയർ പറ
ഹരിതകർമ്മസേന ഏത് വാർഡിലാണ് ഗൂഢാലോചന നടത്തിയത്?
എന്തൊരു കഷ്ടമാണിത്. ഇത്
അത് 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 വിശദീകരിക്കും, അത്
പറ
ഒരാളെ പോലും കൗൺസിലേക്ക്
വിശദീകരിക്കും, അത് വിശദീകരിക്കും.
പറയൂ.
ജയിപ്പിക്കണമെന്ന് വിചാരിക്കും.
ഒരു നിമിഷം, ഒരു നിമിഷം രാജു, പ്ലീസ്,
അല്ല, സ്പെസിഫിക് അല്ലെങ്കിൽ ഇടപെടും, സ്പെസിഫിക് അല്ലെങ്കിൽ ഇടപെടും.
മുപ്പത്തിരണ്ട് കോടി, ഞാൻ പറയട്ടെ, മുപ്പത്തി അല്ല അത് ഓഫ് ചെയ്യണോട്ടോ
ഒരു
അജിംസ,
അജിംസ്, ശരിയല്ല.
നിമിഷം, ഒരു നിമിഷം.
ഇതങ്ങനെ വിട്ടുപോകാൻ പറ്റില്ല, അങ്ങനെ വിട്ടുപോകാൻ കഴിയുന്നതല്ല.
മുപ്പത്തിരണ്ട് കോടി, മുപ്പത്തിരണ്ട് കോടി, ഒരു മിനിറ്റ്, ആളുകൾ കേട്ടാ മതി.
അല്ല, ഈ ഗൂഢാലോചന നടത്തിയ കോൺഗ്രസ്സുകാരെ പേര് പറയാമോ?
അല്ല പറയട്ടെ, മുപ്പത്തി അല്ല അല്ല അതിലേക്ക് വരട്ടെ.
ഏത് വാർഡിൽ ഏത് വാർഡിലാണ് ഗൂഢാലോചന നടത്തത്?
മുപ്പത്തിരണ്ട് കോടി രൂപ, മുപ്പത്തിരണ്ട് കോടി രൂപ ബ്രോഡ്വേ റെന്യൂമറേഷൻ.
മേയർ പറയട്ടെ.
എവിടെയാ ബ്രോഡ്വേ നവീകരണം നടന്നത്?
അതല്ലല്ലോ, ഹരിതകർമ്മസേന ഏത് വാർഡിലാണ് ഗൂഢാലോചന നടത്തിയത്?
മാർക്കറ്റിന് ഇരുപത് കോടി രൂപ. കേട്ടില്ലേ? രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി
അജിംസ, ഇത് വിട്ടുകൊടുക്കരുത്.
ചില ചില കോൺഗ്രസ്സുകാർ ചില കോൺഗ്രസ്സുകാർ
ഗവൺമെന്റ്, രണ്ടായിരത്തി
അല്ല അല്ല
എന്നാണ് പറയുന്നത്.
പതിനൊന്നിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ്, അല്ലല്ല അത് ശരിയല്ല ജിംസേ, രണ്ടായിരത്തി
അല്ല അല്ല, ഏത് വാർഡിൽ പറയട്ടെ, ഏത് വാർഡിൽ എന്ന് പറയട്ടെ.
Okay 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 okay
പതിനൊന്നിൽ രണ്ടായി എന്നെ
ഹരിതകർമ്മസേന ഏത്
okay
പറയാൻ
വാർഡിലാണ് അത് നടത്തിയത് പറയട്ടെ.
അത് അത് പ്ലീസ് പ്ലീസ് ഒന്ന് ആദ്യം പറഞ്ഞു തീർക്കട്ടെ, സമയമില്ല അതുകൊണ്ട്.
അനുവദിക്കുന്നില്ല, നിങ്ങളെ മൈക്ക് ഓഫ് ചെയ്യുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ചെയ്തു എന്ന് പറയുന്ന സർഫസ് ഡ്രെയിനേജ് ഉൾപ്പെടെ ഇപ്പൊ ഇവിടെ വായിച്ച നൂറുകണക്കിന് കോടി രൂപ രണ്ടായിരത്തി പത്തിൽ അധികാരത്തിൽ വന്നത് ശ്രീ ടോണി നോക്കി എന്ത് മര്യാദയാണ്.
അജിംസ, അജിംസിന്റെ ചോദ്യത്തിന് മറുപടിയായോ?
ശരി ശരി ശരി,
ഇവിടുത്തെ ഏറ്റവും കാതലായ പ്രശ്നത്തിന് മറുപടിയായോ?
രണ്ടായിരത്തി പത്തിൽ നീ ഇദ്ദേഹത്തിന്റെ തന്നെ ഇദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ ഇദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ട കണ്ട ഒരു
നിങ്ങൾ എന്തിനാണ് ഹരിതകർമ്മസേനയെ ആക്ഷേപിച്ചത്? നിങ്ങൾ അതിന് മറുപടി പറ. ഹരിതകർമ്മസേനയെ ആക്ഷേപിച്ച
അത്
കാര്യം സബ്സ്റ്റൻസ് ഉള്ള
മേയർ മറുപടി അല്ലെങ്കിൽ
പൂർത്തിയാകട്ടെ
ഒരു കാര്യം,
മറുപടി മാപ്പ് പറ.
പൂർത്തിയാകട്ടെ പൂർത്തിയാകട്ടെ. അല്ല, മറുപടി ഇല്ലാതെ ജനങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ.
സബ്സ്റ്റൻസ് അല്ല, ഒരു മിനിറ്റ്.
മറുപടി
മറുപടിയില്ല, അത്
രണ്ടായിരത്തി പത്ത് രണ്ട
ഉണ്ട്, മറുപടി ഉണ്ടെങ്കിൽ.
ജനങ്ങൾ അറിയണം, അത് ജനങ്ങൾ അറിയണം.
രണ്ടായിരത്തി പത്തിൽ രണ്ടായിരം എന്തൊരു മര്യാദകേടാണ്.
ആ ചോദ്യം വിട്ടുപോകില്ല, ആ ചോദ്യം വിട്ടുപോകില്ല.
ശരി ശരി ശരി, ഒന്ന് പൂർത്തിയായിക്കോട്ടെ പൂർത്തിയായിക്കോട്ടെ.
ഇത്ര ജനാധിപത്യ
ഹരിതകർമ്മ സേനാംഗങ്ങളെ
ഇവിടെ വികസനം ഒന്നും ചർച്ച ചെയ്യണ്ട,
വിരുദ്ധമായി നിൽക്കുന്ന ഒരു പാർട്ടി എത്ര സമയം ഒച്ചെടുത്ത് കളഞ്ഞത്.
മേയർ അപമാനിക്കുകയാണ് ചെയ്തത്.
ശരി ശരി ശരി, അങ്ങ്
ഇത് ശരിയല്ല.
വികസനം ഒന്നും ചർച്ച ചെയ്യണ്ട.
പൂർത്തിയാക്കും പൂർത്തിയാക്കും
ഇതാണ് രണ്ടു കൂട്ടരുടെയും പദ്ധതി.
അല്ല അജിംസ, ഇത് ശരിയല്ല. ഞാനിനി മീഡിയ കൊണ്ട് ഒരു പരിപാടിക്ക്
പൂർത്തിയാക്കും പൂർത്തിയാക്കും.
രണ്ടു കൂട്ടരും കൂടെ ജനങ്ങളെ
ഇങ്ങനെയാണെങ്കിൽ വരില്ല.
ശരി, പൂർത്തിയാക്കും പൂർത്തിയാക്കും,
കബളിപ്പിക്കുകയാണ്.
രണ്ട് ഞാൻ വരില്ല, ഇനി.
നിങ്ങൾ ഭീഷണിപ്പെടുത്തണ്ട,
ഞാൻ വരില്ല.
ശരി ശരി
ഇത് ശരിയല്ല
കാരണം ഇത്
ശരി ശരി.
കേട്ടോ,
നിങ്ങൾ മറുപടി പറ.
മര്യാദകേടാണ്, ഇത്
രാജു പ്ലീസ്, രാജു ഒന്ന്
ഇത് രണ്ടു
മര്യാദകേടാണ്.
ഹരിതകർമ്മസേന
കൂട്ടരും കൂടെ എങ്ങനെ
വഴങ്ങണം വഴങ്ങണം,
ഏത്
ഒന്നെങ്കിൽ
രാജു വഴങ്ങണം,
വാർഡിലെ ഹരിതകർമ്മസേന
നിങ്ങൾ ഓഫ് ചെയ്യണം.
രാജു വഴങ്ങണം,
രണ്ടു
ഒരാൾക്ക്
ഗൂഢാലോചന നടത്തിയത്
please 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 please
ഒരാൾക്കൊരു സമയം,
പറയ്.
ഈ കൊച്ചിയുടെ
please please,
ഒരാൾക്കൊരു സമയം.
വികസനം
പൂർത്തിയാക്കും പൂർത്തിയാക്കും.
രണ്ടായിരത്തി പത്തിൽ എത്ര നേരം അദ്ദേഹം ബഹളമുണ്ടാക്കി?
കൈകാര്യം ചെയ്യുന്നത് ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള സമരമാണിത്.
രണ്ടായിരത്തി പത്തിൽ ടോണി ചമ്മണി മേയറായി.
കൊച്ചിയുടെ വികസനം വികസനത്തെ പറ്റി ചർച്ച ചെയ്യണ്ടേ?
ഇദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കോൺട്രാക്ടറായി ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി ഞങ്ങൾ കൊടുത്തിട്ട് അതിന്റെ കോൺട്രാക്ടർ നോക്കിയേ, ഒരു
അജിംസ, ചോദ്യം അതല്ല. അജിംസ,
അവ
കോൺട്രാക്ടറായി എന്ന് പറഞ്ഞ്
ഹരിതകർമ്മസേനയുടെ വിഷയത്തിൽ ഏത് വാർഡിലാണ് ഗൂഢാലോചന നടത്തുന്നത്
രണ്ട് രണ്ട്
നൂറുകണക്കിന് നൂറ്
പറയട്ടെ.
ആരോപണങ്ങളിലും വസ്തുതയും
കണക്കിന് കോടി രൂപ. അല്ല ഒരു
ഏത് ഗൂഢാലോചന നടത്തുന്നത്
വസ്തുതാവിരുദ്ധവുമായ
മിനിറ്റ്, അങ്ങനെയൊന്നും
പറയട്ടെ.
കാര്യങ്ങളുണ്ട്.
എനിക്ക് പറയാൻ പറ്റൊന്നുമില്ല.
വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടല്ല
ശരിയാണ് ശരിയാണ്.
രണ്ടായിരം ഞാൻ ഞാൻ അവിടെ പറഞ്ഞതിന് റെസ്പോണ്ട് ചെയ്യട്ടെ എന്ന് അജിംസെ.
വേണ്ടത്. വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് പറഞ്ഞ് പാവപ്പെട്ട സ്ത്രീകളെ അപമാനിക്കല്ല
അങ്ങനെ വിടാൻ പറ്റില്ല, അങ്ങനെ വിടാൻ പറ്റില്ല.
ശരി ശരി ശരി,
വേണ്ടത്, അപമാനിക്കല്ല
അല്ല അല്ല അല്ല, ശരിക്കും ശരിയാക്കണ്ട,
പൂർത്തിയാക്കും പൂർത്തിയാക്കും, അങ്ങ്
വേണ്ടത്.
അങ്ങനെ പറയാൻ പറ്റില്ല.
പൂർത്തിയാക്കും പ്ലീസ്.
ആ അപമാനിച്ച
എനിക്ക് പറയാനുള്ള പറഞ്ഞിട്ട് മതി,
രാജു രാജു ഒന്ന് വഴങ്ങണം,
മറുപടി പറയട്ടെ.
എനിക്ക്
രാജു ഒന്ന് വഴങ്ങണം,
ഇല്ലില്ല, അത്
പറയാനുള്ള പറഞ്ഞിട്ട് മതി.
സമയം കഴിഞ്ഞ അതുകൊണ്ടാണ്.
അല്ല
പ്ലീസ് പ്ലീസ്
രാഷ്ട്രീയ വിഷയമാണ് അജിംസേ, അത്
സമയം കളഞ്ഞോട്ടെ, കുഴപ്പമില്ല. എനിക്ക്
പ്ലീസ് പ്ലീസ് പ്ലീസ്.
രാഷ്ട്രീയ വിഷയം, കോംപ്രമൈസ് ഇല്ലാത്ത രാഷ്ട്രീയ വിഷയമാണ്.
അതൊക്കെ കയ്യിൽ അത് മതി, അത് മതി. പറയുകയാണെങ്കിൽ എല്ലാവർക്കും
ശരി ശരി, അത് പറഞ്ഞു തീർക്കട്ടെ.
ഹരിതകർമ്മ സേനാംഗങ്ങളെ അപമാനിച്ച മേയർ മാപ്പ് പറയണം.
പറയുകയാണെങ്കിൽ എല്ലാവർക്കും സമയം കൊടുക്കണം.
ശരി ശരി
അല്ലെങ്കിൽ എല്ലാവർക്കും സമയം ചെയ്യ
അപമാനിച്ച മേയർ മാപ്പ്
ശരി ശരി.
സമയം.
പറയണം.